എന്താ ആകാശത്തിന് മൂഡ് സ്വിങ്സ് ഉണ്ടോ? ചിലപ്പോൾ ആകാശം ചിരിച്ചിരിക്കുന്ന പോലെ തോന്നും അല്ലേ? സിൽവറി ഫ്ലഫി വെളുത്ത മേഘങ്ങൾ, ചിലപ്പോഴാണെങ്കിൽ കറുത്ത മേഘങ്ങൾ. ആകാശത്തിലെ മേഘങ്ങൾ ചിലത് വെളുത്തും ചിലത് കറുത്തും ഇരിക്കുന്നത് എന്താണ്? നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇന്ന് ഇതിനു പുറകിലുള്ള ശാസ്ത്ര രഹസ്യമാണ് പറയാൻ പോകുന്നത്. Some clouds appear white because the tiny water droplets inside them are tightly packed, reflecting most of the sunlight that hits them. നമ്മൾക്ക് കാണുന്ന ചില മേഘങ്ങളിലെ അത് വെളുത്തിരിക്കുന്നത് ഒന്നുകൂടി വിശദമായിട്ട് പറയണമെങ്കിൽ മേഘങ്ങളിൽ ധാരാളം സൂക്ഷ്മ ജലകണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഈ ജലകണങ്ങൾ അവയിൽ പതിക്കുന്ന പ്രകാശത്തെ ചിതറിപ്പിക്കുന്നു. അതായത് സ്കാറ്ററിംഗ് ഓഫ് ലൈറ്റ് സംഭവിക്കുന്നു. പ്രകാശ പ്രകീർണനം എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. ജലകണങ്ങളുടെ വലിപ്പം പ്രകാശരശ്മികളുടെ വേവ് ലെങ്തിന്റെ അതേപോലെയുള്ളതിനാൽ വൈറ്റ് ലൈറ്റിലെ എല്ലാ ഘടകങ്ങളും ഒരുപോലെ ചിതറുന്നു. തന്മൂലം മേഘം വെളുത്തിരിക്കുന്നതായി നമുക്ക് തോന്നുന്നു. ഇനി കറുത്ത മേഘങ്ങളുടെ കാര്യം നോക്കിയാലോ? എങ്ങനെയാണ് ചില മേഘങ്ങൾ കറുത്ത മേഘങ്ങളായി നമുക്ക് കാണുന്നത്? Some clouds appear dark because the water vapour is clumping together into raindrops. നമുക്കറിയാം കറുത്ത മേഘങ്ങൾ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് റെയിൻ ഡ്രോപ്സ് ആയി മാറും എന്നല്ലേ? Leaving large space between drops of water, so less light is reflected. നമ്മൾ ഈ ധവളപ്രകാശത്തിലെ പോലെ അല്ലെങ്കിൽ വൈറ്റ് ലൈറ്റിലെ പോലെ അതേ തോതിൽ ഈ നമ്മുടെ ലൈറ്റ് സ്കാറ്ററിങ് സംഭവിക്കുന്നില്ല. യൂഷ്വലി റെയിൻ clouds ആണ് അങ്ങനെ നമുക്ക് കാണുന്നത്. അപ്പോൾ ഈ കറുത്ത മേഘങ്ങളെ കുറിച്ച് നോക്കാം. കറുത്ത മേഘങ്ങൾ മല പോലെ കിലോമീറ്റർ കണക്കിന് ഇങ്ങനെ അടുക്കി അടുക്കി വെച്ചിട്ടുണ്ട്. അതായത് കറുത്ത മേഘങ്ങൾ എന്ന് പറയുന്ന ഒരു വലിയ മേഘ അടുക്കുകളാണ്. ഈ വെളുത്ത മേഘങ്ങളെ പോലെ ചെറിയ ചെറിയ ഫ്ലഫി ആയിട്ടുള്ള ഒരു ഇതല്ല, നേച്ചറല്ല കറുത്ത മേഘങ്ങൾക്ക്. അത് കുറച്ചൊരു അടുക്കാണ്, മേഘങ്ങളുടെ അടുക്കാണ്. അത്രയും ടൈറ്റായിട്ട് പാക്ക് ചെയ്ത കാരണം സൂര്യപ്രകാശം ഇത്രയും ദൂരം മേഘത്തിലൂടെ കടന്ന് എത്തുകയില്ല. ഈ മേഘത്തിലൂടെ അപ്പുറത്തേക്ക് എത്തുന്നില്ല. അത് കാരണം ഇത്തരം മേഘങ്ങളുടെ അടിവശം കറുത്തിരിക്കുന്നതായി നമുക്ക് തോന്നും. എന്നാൽ നമുക്ക് ഈ കരിമേഘങ്ങൾ എന്ന് വിളിക്കുന്ന ഈ മേഘങ്ങളില്ലേ, ഇതിൻ്റെ മുകളിലൂടെ ഒരു ഫ്ലൈറ്റ് പോകാൻ നിൽക്കും. അപ്പം അതിൻ്റെ പൈലറ്റിന് ആ മേലെ ഭാഗം കാണുന്നത് വൈറ്റായിട്ട് തന്നെയായിരിക്കും കേട്ടോ. ഈ വൈറ്റ് clouds തന്നെയായിട്ടായിരിക്കും അവർക്ക് അത് കാണുന്നത്. പക്ഷെ താഴെ നിന്ന് നോക്കുമ്പോൾ നമുക്കത് കറുത്ത മേഘങ്ങളാണ്. കാരണം അതിൻ്റെ സ്കാറ്ററിംഗ് ഓഫ് ലൈറ്റ് അത്ര സംഭവിക്കുന്നില്ല, കട്ടി കൂടിയ മേഘങ്ങളായതുകൊണ്ട്. ഇത് കൂറ്റൻ അടുക്കുകളായിട്ടാണ് ഈ ഡാർക്കർ clouds കാണപ്പെടുന്നത് യൂഷ്വലി, അങ്ങനെയാണ് പറയുന്നത്.
അത് നമുക്ക് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് എന്താ? ഇതിൻ്റെ ഒരു പ്രോട്ടിപ്പ് എന്താണെങ്കിൽ അങ്ങനത്തെ മേഘങ്ങൾ കണ്ടാൽ മഴ പെയ്യാൻ ചാൻസ് ഉണ്ട് എന്ന് നമ്മൾ പറയില്ല. കാർമേഘ കെട്ടുകൾ നമ്മൾ പാട്ടൊക്കെ ഇല്ലേ, അതുപോലെ ഈ കാർമേഘക്കെട്ട് വന്നു കഴിഞ്ഞാൽ മഴ പെയ്യും എന്ന് പറഞ്ഞിട്ട് ധാരാളം കവികൾ വരെ പറഞ്ഞിട്ടുണ്ട് അല്ലേ. അപ്പം ഇത്തരം മേഘങ്ങൾ നമ്മുടെ സൂര്യപ്രകാശം മുഴുവനായിട്ട് കടത്തിവിടാത്തത് കൊണ്ടാണ് നമുക്ക് കറുത്ത മേഘങ്ങളായിട്ട് തോന്നുന്നത്. അല്ലാതെ ആകാശത്തിന് മൂഡ് സ്വിങ്സ് ഉണ്ടായിട്ടൊന്നല്ല കേട്ടോ. ഇതിന് പിന്നിൽ ഉള്ള സയന്റിഫിക് ആയിട്ടുള്ള റീസൺ ഇതാണ്. അപ്പം കരിമുകിലുകളെക്കുറിച്ചും വെളുത്ത പഞ്ഞിക്കെട്ട് പോലെയുള്ള മേഘങ്ങളെക്കുറിച്ചൊക്കെ അതിന് പിന്നിലുള്ള ശാസ്ത്ര രഹസ്യം നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായി എന്ന് ഞാൻ കരുതുന്നു.